മതത്തിലും ആത്മീയതയിലുമൊക്കെ നമുക്ക് വലിയ പാരമ്പര്യമുണ്ട്. ഇന്ത്യ രാജ്യത്തിൻ്റെ ഒരു സൗന്ദര്യമെന്ന് പറയുന്നത് പോലും ഈ ഡൈവേഴ്സിറ്റിയാണ്. ആ ഡൈവേഴ്സിറ്റിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് വിശ്വാസങ്ങളിലും ആത്മീയ സങ്കല്പങ്ങളിലും അനുബന്ധമായ പ്രവർത്തനങ്ങളിലുമുള്ള വൈവിധ്യമാണ്. ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പറയാറുണ്ട്. ശ്രീനാരായണ ഗുരു കോട്ടയം ജില്ലയിലെ മുരിക്കുമ്പുഴ എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ അദ്ദേഹം നടത്തിയ പ്രതിഷ്ഠ കേരള ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ്. അദ്ദേഹം 4 പദങ്ങളാണ് അവിടെ എഴുതി വെച്ചത്. അതൊന്ന് സത്യം, ധർമ്മം, ദയ, ശാന്തി. അങ്ങനെ 4 പദങ്ങൾ. അവിടെ വേറെ പ്രതിഷ്ഠയൊന്നുമില്ല, വിഗ്രഹങ്ങളില്ല, മറ്റെന്തെങ്കിലും പ്രതിഷ്ഠകളില്ല, ആരാധ്യ വസ്തുക്കളില്ല. യഥാർത്ഥത്തിൽ ആത്മീയതയുടെ വളരെ മഹോന്നതമായ ഒരു വിധാനമാണ് ശ്രീനാരായണ ഗുരു മുരുക്കുമ്പുഴ ക്ഷേത്രത്തിലെ ആ പ്രതിഷ്ഠയിലൂടെ നടത്തിയത്. അതിനേക്കാൾ പ്രസക്തമായത് ഏതാണ്ട് 2027 ജൂൺ ആകുമ്പോൾ 100 വർഷമാകും അദ്ദേഹം നടത്തിയ ഒരു കണ്ണാടി പ്രതിഷ്ഠയുണ്ട്. ആലപ്പുഴ ജില്ലയിലെ കളവങ്കോട് ക്ഷേത്രത്തിൽ അദ്ദേഹം നടത്തിയ പ്രതിഷ്ഠയിൽ വിഗ്രഹത്തിൻ്റെ സ്ഥാനത്തൊരു കണ്ണാടിയാണ് വെച്ചത്. കണ്ണാടി പ്രതിഷ്ഠ എന്ന് പറയുന്നത് കേരളത്തിലെ ചരിത്രപ്രസിദ്ധമായ ഒരു സംഭവമാണ്. നമ്മളവിടെ പോയി നിൽക്കുമ്പോൾ നമ്മളെ തന്നെ കാണുകയാണ് എന്ന് പറഞ്ഞാൽ ആ ക്ഷേത്രത്തിൽ ദർശനത്തിന് പോയി നിൽക്കുന്ന വിശ്വാസി അയാളെ തന്നെ കാണുകയാണ്. അവനവനിലേക്കുള്ള തിരിഞ്ഞുനോട്ടമാണ് ആത്മീയത എന്ന ഏറ്റവും വലിയ ഒരു സന്ദേശമാണ് കേരള ചരിത്രത്തിൽ ആത്മീയാചാര്യനായ ശ്രീനാരായണ ഗുരു നമ്മളെ പഠിപ്പിച്ചത്. ഇതൊക്കെ ആത്മീയതയുടെ വിവിധങ്ങളായ തലങ്ങളാണ്. ക്രൈസ്തവതയെ നമ്മൾ പരിചയപ്പെടുമ്പോൾ അവിടെ ത്രിയേകത്വം കാണാൻ സാധിക്കുന്നു. ഹൈന്ദവ ദർശനത്തിൽ അദ്വൈത സിദ്ധാന്തപ്രകാരം എല്ലാത്തിലും ദൈവാംശമുണ്ട്. അതുകൊണ്ട് എന്തൊന്നിനെ ഉപാസിച്ചാലും അത് ദൈവത്തെ ഉപാസിക്കുന്നതിന് സമാനമാണ്.
രണ്ട് ഇല്ല, എല്ലാം ഒന്നു തന്നെയാകുന്നു എന്നതാണ് അദ്വൈതം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം. islam അതിനെല്ലാം മറുപുറത്ത് നിന്നുകൊണ്ട് ശുദ്ധമായ ഏകദൈവാരാധനയെ പഠിപ്പിക്കുന്നു. അപ്പം ഇങ്ങനെ ആത്മീയതയുടെ വിവിധ വശങ്ങളെക്കുറിച്ച് വളരെ മനോഹരമായി അതിൻ്റെ തത്വങ്ങളെ പ്രയോഗവൽക്കരിക്കുന്ന വിവിധങ്ങളായ ജനപദങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞാൽ. അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അവരെൻ്റെ ഗുണത്തിനായി വരണം എന്ന് ശ്രീനാരായണ ഗുരു ചുരുക്കി പറഞ്ഞതാ. നമുക്ക് നമ്മുടെ സുഖത്തിനായി നമ്മൾ എന്തെല്ലാം ആചരിക്കുന്നുണ്ടോ അത് മറ്റുള്ളവൻ്റെ സുഖത്തിനായും നാം ആചരിക്കണമെന്നാണ്. സമാനമായി പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനമുണ്ട്, അഹിബ്ബ ലിന്നാസ് മാ തുഹിബ്ബു ലിനഫ്സിക്. നീ നിനക്ക് വേണ്ടി ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയും ഇഷ്ടപ്പെടുക. മതവിശ്വാസത്തെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും ആത്മീയതയെക്കുറിച്ചുമൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ ഇങ്ങനെയുള്ള മാനവിക മൂല്യങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുവാൻ കൂടി നമുക്ക് സാധിക്കേണ്ടതുണ്ട്. The poet of humanity, the ambassador of humanity എന്ന് പറയപ്പെടുന്ന ഇന്ത്യയിലെ അറിയപ്പെടുന്ന മാനവികതയുടെ കവിയാണ് ടാഗോർ എന്ന് പറഞ്ഞാൽ. ടാഗോർ ആത്മീയതയെ നിരീക്ഷിച്ചത് നാല് രൂപത്തിലാണ്, മൂന്ന് രൂപത്തിലാണ്. ഒന്ന്, ആത്മീയതയുടെ ഏറ്റവും വലിയ തലമെന്ന് പറയുന്നതൊന്ന് മനുഷ്യനോടുള്ള ബന്ധമാണ്, മാൻ. രണ്ടാമത്തേത് അദ്ദേഹം ആത്മീയതയെ ചേർത്ത് നിർത്തിയത് പ്രകൃതിയോടാണ്, നേച്ചർ. മൂന്നാമത്തേതാണ് ആത്മീയതയുടെ വശമായി അദ്ദേഹം ദൈവത്തെക്കുറിച്ച് പറഞ്ഞത്. മനുഷ്യരോടുള്ള ബന്ധം, പ്രകൃതിയോടുള്ള ബന്ധം, അത് പൂർത്തിയാകുമ്പോൾ മാത്രമാണ് ദൈവികമായ ആത്മീയതയുടെ പരമോന്നതിയിലേക്ക് ഒരു മനുഷ്യന് ഉയരുവാൻ സാധിക്കുക എന്ന് ഇന്ത്യക്കാരെ പഠിപ്പിച്ച ആത്മീയതയുടെയും മാനവികതയുടെയും ambassador, the ambassador of humanity and spirituality എന്നാണ് ടാഗോറിനെ കുറിച്ച് പറയാറുള്ളത്. പക്ഷെ ആ തലം പലപ്പോഴും മറന്നുപോകും. ഇന്ന് മതത്തെ രാഷ്ട്രീയവൽക്കരിക്കുകയും മതത്തിൻ്റെ പേരിൽ മനുഷ്യരെ കൊല്ലുകയും അവരെ ആക്രമിക്കുകയും ആരാധനാലയങ്ങളിൽ പോലും അസ്വസ്ഥതയുണ്ടാക്കുകയും ചെയ്യുന്ന വളരെ കലുഷിതമായൊരു സാഹചര്യം ഇവിടെ നേരത്തെ അധ്യക്ഷ ഭാഷണത്തിൽ സൂചിപ്പിച്ചതുപോലെ അങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് ISM ഈ വിഷയം ചർച്ചക്കെടുക്കുന്നത് എന്നത് ഏറ്റവും പ്രസിദ്ധമായ ഒരു കാര്യമാണ്.
കാസർഗോഡ് സംഭവത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞു, ആത്മീയ ചൂഷണങ്ങളെക്കുറിച്ച് പറഞ്ഞു. അബ്ദുൽ ഗഫൂർ ഹാജി എന്ന് പറയുന്ന കാസർഗോഡ് ജില്ലയിലെ വർത്തക പ്രമാണിയായ ഒരു സഹോദരൻ, അദ്ദേഹം വിവേകമില്ലാത്തവനോ വിദ്യാഭ്യാസമില്ലാത്തവനോ നാട്ടിൽ അറിയപ്പെടാത്ത ആളൊന്നുമല്ല. ബുദ്ധിയും വിവേകവും തൻ്റോടുമുള്ള ആളായത് കൊണ്ടാണല്ലോ മനസ്സിലാക്കിയെടുത്തോളം അദ്ദേഹത്തിൻ്റെ കുടുംബം വലിയ ബിസിനസ് ഫാമിലിയാണ്, ബിസിനസ് ശൃംഖലയുള്ള ഫാമിലിയാണ്. 590 പവൻ സ്വർണം ഒരു ബീവിയുടെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തിട്ട് അത് ഇരട്ടിയാകും എന്നൊരാൾ വിശ്വസിക്കണമെങ്കിൽ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അസമയത്ത് നിങ്ങൾ തുറന്നു നോക്കിയാൽ, അതിന് മൂപ്പത്താതെ തുറന്നു നോക്കിയാൽ ആ കുടത്തിൽ നിറയെ മണ്ണായിരിക്കുമെന്ന് പറയുന്നത് അദ്ദേഹം വിശ്വസിക്കുന്നുവെങ്കിൽ അതെന്താ സമയമായിട്ടും സ്വർണം ഇരട്ടിക്കാത്തെന്ന് ചോദിക്കുമ്പോൾ ഇനി ഒരു പ്രത്യേക പൂജ കൂടി നടത്താനുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ തലയിൽ മുണ്ടിട്ട് ചുമരിൽ തലങ്ങനെ ഇടിക്കുമ്പോൾ ഇതെന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ പറയാണ് ഇതാണ് ആ പൂജ. അങ്ങനെ ചുമരിൽ തല ഇടിച്ച് കൊലപ്പെടുത്തുകയാണ്. വിദ്യാസമ്പന്നരായ, സാംസ്കാരിക സമ്പന്നരായ, അതേപോലെ തന്നെ വിചാരമുള്ള വിവേകമുള്ള കേരളീയ സമൂഹത്തിൻ്റെ മുമ്പിലാണ് നമ്മളെ ലജ്ജിപ്പിക്കുന്ന ഇതേപോലെയുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന. രണ്ട് കാരണങ്ങളുണ്ട് ഇതിൽ. അത് ഒന്നെന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ഏറ്റവും വലിയ ദുരാഗ്രഹമാണ്. ദുരാഗ്രഹം കൊണ്ടാണ് പലപ്പോഴും ആത്മീയ ചൂഷണ കേന്ദ്രങ്ങൾ തഴച്ചു വളരുകയും ഇതേപോലെയുള്ള അനിഷ്ടകരമായ വാർത്തകൾക്ക് നമ്മൾ സാക്ഷികളായി തീരുകയും ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. 590 പവൻ സ്വർണം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇന്നത്തെ റേറ്റ് വെച്ച് 3 കോടിക്ക് മുകളിലുണ്ട്. ഈ 3 കോടി 6 കോടിയായി ഇരട്ടിപ്പിക്കും എന്ന് പറഞ്ഞാൽ ചില്ലറ സംഗതിയില്ലല്ലോ. അപ്പോൾ ദുരാഗ്രഹമാണ്. ഗാന്ധിജി പറഞ്ഞ വളരെ പ്രസിദ്ധമായ ഒരു വചനമുണ്ട്, ഈ ഭൂമി നമുക്കാവശ്യമായ എല്ലാ വസ്തുക്കളെയും നമുക്ക് നൽകുന്നുണ്ട്. Earth provides everything to satisfy our needs. നമ്മുടെ ആവശ്യങ്ങളെ നിവർത്തിക്കുവാനുള്ള എല്ലാ കാര്യങ്ങളും ഈ ഭൂമിയിലുണ്ട്. But not to satisfy our greeds. നമ്മുടെ അത്യാഗ്രഹങ്ങളെ പൂർത്തീകരിക്കാനുള്ളതൊന്നും ഈ ഭൂമിയിലില്ല എന്നാണ്. അത്യാഗ്രഹമാണ്. അത് ഗാന്ധിജി പഠിപ്പിച്ച ഒരു സ്പിരിച്വാലിറ്റിയുടെ ഭാഗം കൂടിയാണ്. അത്യാഗ്രഹമാണ് മനുഷ്യനെ ഇതേപോലെയുള്ള അപകടങ്ങളിലേക്ക് നയിക്കുന്നത്. ഈ അത്യാഗ്രഹം മുതലെടുത്തുകൊണ്ടാണ് എൻ്റെ സാമ്പത്തികമായ വളർച്ചയ്ക്ക് കാരണം, എൻ്റെ കച്ചവടം പച്ചപിടിച്ചു നിൽക്കാനുള്ള കാരണം, എൻ്റെ മക്കളൊക്കെ നല്ല നിലയിലെത്താൻ കാരണം, എനിക്ക് ഭൗതികമായ മുഴുവൻ ഐശ്വര്യങ്ങളും ഉണ്ടാകാൻ കാരണം ഇന്ന ഇന്ന ബീബിയാണ്, ഇന്ന ഇന്ന ബാബയാണ്, ഇന്ന ഇന്ന ആത്മീയ കേന്ദ്രമാണ്, ഇന്ന ഇന്ന മക്ബറയാണ്, എൻ്റെ കയ്യിൽ ബന്ധിച്ചിരിക്കുന്ന ഒരു നൂലാകുന്നു, എൻ്റെ ചുമരിൽ തൂക്കിയിരിക്കുന്ന ഒരു തകിടാകുന്നു. അങ്ങനെ വിശ്വസിക്കണം.
അങ്ങനെ വിശ്വസിക്കുമ്പോൾ ഇത്തരം കേന്ദ്രങ്ങളെ പാലൂട്ടി തേനൂട്ടി എല്ലാം കൊടുത്ത് വളർത്താൻ ഇതേപോലെയുള്ള സമ്പന്നരായ ആളുകൾ തയ്യാറാകും. നമ്മുടെ ഈ നഗരങ്ങളിലൂടെയൊക്കെ നമ്മളിങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് പല സാധനങ്ങൾ വിൽക്കുന്ന ആളുകളെ കാണുന്ന കൂട്ടത്തിൽ ഒന്നെന്താണ്? ധനാകർഷക യന്ത്രം. എന്താ ധനാകർഷക യന്ത്രം എന്ന് പറഞ്ഞാൽ 250 രൂപ കൊടുത്തോ 500 രൂപ കൊടുത്തോ ആ യന്ത്രം നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ നിങ്ങൾക്ക് ധനപരമായ ഐശ്വര്യമുണ്ടാകും. അപ്പൊ ഇത് വിൽക്കുന്ന ആൾക്ക് ഇത് നാലെണ്ണം വീട്ടിൽ കൊണ്ടുവച്ചാൽ ഐശ്വര്യം ഉണ്ടാവൂലേ എന്ന് ചിന്തിക്കാനുള്ള ബുദ്ധി ഇത് വാങ്ങുന്ന മനുഷ്യന്മാർക്കില്ല. അന്ധവിശ്വാസവും അനാചാരവും അത്യാചാരവും ഒക്കെ ജീവിതത്തിൻ്റെ ഭാഗമാകുമ്പോൾ മനുഷ്യൻ്റെ ചിന്താശേഷി അടഞ്ഞു പോകുന്നുള്ളതാണ്. വലമ്പിരി ശംഖ്, അതേപോലെ തന്നെ പ്രത്യേകതരം കല്ലുകൾ, പ്രത്യേകതരം ഏലസുകൾ, തകിടുകൾ, ഇതൊക്കെ നമ്മുടെ ഭവനങ്ങളിൽ സൂക്ഷിച്ചാൽ നമുക്ക് ഐശ്വര്യമുണ്ടാകുമെന്ന് പറഞ്ഞ് വിൽപ്പന നടത്തുന്ന ആളുകൾക്ക് ഇത് വിറ്റുകൊണ്ട് കിട്ടുന്ന 200ഉം 300ഉം 400ഉം കിട്ടിയിട്ട് വേണം അവൻ അരി വാങ്ങാൻ. അത് ചിന്തിച്ചാൽ മതി. അപ്പം മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മനനം ചെയ്യുന്നവനാണ്, ചിന്തിക്കുന്നവനാണ്, ആലോചിക്കുന്നവനാണ്. ഏറ്റവും ദുർബലമായ ഇത്തരം നൂലുകളിലാണ് എല്ലാ അന്ധവിശ്വാസങ്ങളും കെട്ടിത്തൂക്കിയിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ 29-ാം അധ്യായത്തിന്റെ പേര് സൂറത്തുൽ അങ്കബൂത്ത് എന്നാണ്. ഖുർആൻ വളരെ സാഹിതീയമായ, വളരെ മനോഹരമായ കാവ്യാത്മകമായ ഒരു ഉപമ. മസലുല്ലദീന ഇത്തഖദൂ മിൻ ദൂനില്ലാഹി ഔലിയാഅ കമസലിൽ അങ്കബൂത്ത്. ഇതേപോലെയുള്ള ചൂഷണ കേന്ദ്രങ്ങളുമായി നടക്കുന്നവർ, ഇതേപോലെയുള്ള സഹായികളാണ് എന്നവകാശപ്പെടുന്ന ആളുകൾ, സർവേശ്വരനായ സൃഷ്ടാവായ രക്ഷിതാവായ ആ ഏകനായ തമ്പുരാന് പുറമെ ഒരു രക്ഷാധികാരിയെ സ്വീകരിച്ചിട്ടുള്ള ആളുകൾ, അത് എട്ടുകാലി വല പോലെയാകുന്നു. അങ്ങനെയുള്ള കേന്ദ്രങ്ങളൊക്കെ എട്ടുകാലി വലയോടാണ് വിശുദ്ധ ഖുർആൻ ഉപമിച്ചത്. കമസലിൽ അങ്കബൂത്ത് ഇത്തഖദത് ബൈതൻ വഇന്ന ഔഹനൽ ബുയൂതി ലബൈത്തുൽ അങ്കബൂത്ത് ലൗ കാനൂ യഅലമൂൻ. വീടുകളിൽ വെച്ച് ഏറ്റവും ദുർബലമായ വീട് ഏതാണ്? എട്ടുകാലിയുടെ വീടാണെന്ന്. എട്ടുകാലിയുടെ വീട് പോലെയാകുന്നു ഇത്തരം കേന്ദ്രങ്ങൾ, ഇത്തരം വിശ്വാസങ്ങൾ, ഇത്തരം സഹായികൾ അത്രമേൽ ദുർബലമാണ്. ഈ എട്ടുകാലി വലക്ക് വേറൊരു സ്വഭാവമുണ്ട്. നിങ്ങൾ വീട്ടിൽ എട്ടുകാലിയുടെ ഒരു വല കണ്ടു കഴിഞ്ഞാൽ അത് തട്ടി അവിടെ നിന്ന് ഒഴിവാക്കിയാൽ എട്ടുകാലിക്കൊന്നും സംഭവിക്കൂല, വല കേടുവരുള്ളൂ. എട്ടുകാലി അപ്പുറത്ത് പോയിട്ട് വേറൊരു വല ഉണ്ടാക്കും. ഇത് തന്നെയാണ് ആത്മീയ ചൂഷണ കേന്ദ്രങ്ങളുടെയും ഉദാഹരണം എന്ന് പറഞ്ഞാൽ.
ഒരു ആത്മീയ ചൂഷകനെ നിങ്ങൾ നാട്ടിൽ നിന്ന് ഓടിച്ചു നോക്കൂ, അയാൾ വേറെ സ്ഥലത്ത് പോയിട്ട് വല കെട്ടി അവിടെയുള്ള ദുർബലരായ ഇതേപോലെയുള്ള അന്ധവിശ്വാസികളെ പിടിക്കാനുള്ള കേന്ദ്രങ്ങൾ ഉണ്ടാക്കും. ഖുർആൻ വളരെ മനോഹരമായി ആ കാര്യം വിശദീകരിച്ചു. ദുർബലരായ, വിശ്വാസപരമായി ദൃഢതയില്ലാത്ത ഇതേപോലെയുള്ള ദുർബലരായ ആളുകളാണ് ഇങ്ങനെയുള്ള വലകളിൽ പോയി കുടുങ്ങുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ സീലിങ്ങിൻ്റെ മുകളിൽ നിന്നൊരു പല്ലി മുമ്പിലേക്ക് വീണ് കഴിഞ്ഞാൽ യാത്ര മുടക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഒരു പക്ഷി കരഞ്ഞാൽ ദുശകുനമാണ് എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. സംഗതി സീലിങ്ങിൻ്റെ മുകളിൽ നിന്ന് പിടുത്തം വിട്ടിട്ട് സാധു താഴോട്ട് വീണതാണ്. അത് നമ്മുടെ ജീവിതം കൊണ്ടൊരു ബന്ധമില്ല. കറുത്ത പൂച്ച കുറുകെ ഓടിയാൽ വാഹനം നിർത്തിയിട്ട് തങ്ങളുടെ യാത്ര അവസാനിപ്പിച്ച് അവിടെ തമ്പടിക്കുന്ന ആളുകളുണ്ട്. പിറകുന്ന് വേറെ ഏതോ ഒരു പൂച്ച ഈ പൂച്ചയുടെ പിന്നാലെ ഓടിയപ്പോൾ റോഡ് ക്രോസ് ചെയ്തതാണ്. അത്രേ മനസ്സിലാക്കേണ്ട ആവശ്യമുള്ളൂ. അത് ചിന്തിക്കുവാനുള്ള മിനിമം ചിന്താശേഷി പോലും നഷ്ടപ്പെടുമ്പോഴാണ് ആത്മീയ ചൂഷണ കേന്ദ്രങ്ങൾ ഇതുപോലെ വളർന്നു വലുതാകുന്നത് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്നാൽ ഇങ്ങനെയുള്ള ചൂഷണ കേന്ദ്രങ്ങളുണ്ട്, അന്ധവിശ്വാസങ്ങളുണ്ട്, അതേപോലെ അതിൻ്റെ പേരിൽ സാമ്പത്തികമായ ചൂഷണം നടക്കുന്നുണ്ട്, സമൂഹത്തിൽ അരക്ഷിതാവസ്ഥയുണ്ട് എന്നതുകൊണ്ട് വിശ്വാസം എന്ന് പറയുന്നതെല്ലാം അന്ധവിശ്വാസമാണോ? കേരളത്തിൽ ആഴ്ചകൾക്ക് മുമ്പ് വളരെ പ്രമുഖനായ ഒരു രാഷ്ട്രീയ നേതാവ് പ്രസംഗിച്ചത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലമാണ്, മനുഷ്യന്മാരുടെ ആയുർദൈർഘ്യമൊക്കെ കൂടി വരികയാണ്, ഇനിയിപ്പോൾ അത് 80 കൊല്ലമുള്ളത് 90 100 കൊല്ലമാവാൻ പോവുകയാണ്, കുറച്ച് കഴിഞ്ഞാൽ 115 കൊല്ലാകും, 125 കൊല്ലാകും. അതുകൊണ്ട് ഇപ്പോഴും ഈ നരകവും സ്വർഗമൊക്കെ പറഞ്ഞ ആളുകളെ പേടിപ്പിക്കുന്നത് മൗഢ്യമാണ് എന്ന് കേരളത്തിലെ പ്രമുഖനായ ഒരു രാഷ്ട്രീയ നേതാവ് പ്രസംഗിച്ചത് വലിയ വിവാദമായി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നു എന്നതുകൊണ്ട് മതവിശ്വാസത്തിനോ ദൈവത്തിൻ്റെ അസ്തിത്വത്തിനോ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് കൂടുതൽ ബോധ്യപ്പെടുകയും പ്രോജ്വലിക്കുകയും ചെയ്യുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മനുഷ്യന്റെ കർമ്മങ്ങൾ കൃത്യമായി ചോദ്യം ചെയ്യപ്പെടുമെന്നും അവർക്ക് ആ കർമ്മങ്ങൾക്കനുസൃതമായ രക്ഷയും ശിക്ഷയും നൽകുമെന്നുമുള്ള മതത്തിന്റെ അടിസ്ഥാനപരമായ വിശ്വാസത്തിന്റെ ഭാഗമാണ് സ്വർഗനരക വിശ്വാസം എന്ന് പറഞ്ഞാൽ. അത് യഥാർത്ഥ വിശ്വാസം എന്താണ് എന്ന് മനസ്സിലാക്കാത്തതിന്റെ കുഴപ്പമാണ്. അത് സെമിറ്റിക് മതങ്ങളിലായാലും ഹൈന്ദവ ദർശനത്തിലായാലും വരെ ഈ സ്വർഗനരകങ്ങളെക്കുറിച്ചുള്ള പരാമർശമുണ്ട്. അത് മനുഷ്യന്റെ ജീവിതത്തെ വിമലീകരിക്കുന്നതിനാവശ്യമായ യഥാർത്ഥ വിശ്വാസമാണ്. യഥാർത്ഥ വിശ്വാസത്തിലേക്ക് മടങ്ങുക എന്നുള്ളതാണ്. സ്വർഗേ ലോകേ ന ഭയം കിഞ്ചനാസ്തി ന തത്രത്വം ന ജരയാ ബിഭേദി എന്ന് സ്വർഗനരകങ്ങളെ കുറിച്ച് ശ്രീശങ്കരന്റെ ദർശനമുണ്ട്. ബൈബിള് പറഞ്ഞിട്ടുണ്ട്, വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, യഥാർത്ഥ വിശ്വാസത്തിലൂടെ മുന്നോട്ട് പോയാൽ രക്ഷയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കർമ്മങ്ങൾ കൃത്യമായി ചോദ്യം ചെയ്യപ്പെടുമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അക്രമകാരികളായി, താന്തോന്നികളായി, ഈ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നവരായി ജീവിക്കുന്നവരുടെ കർമ്മങ്ങൾ കൃത്യമായി വിചാരണ ചെയ്ത് അവർക്ക് തനതായ ശിക്ഷ നൽകുമെന്നും വേദഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് യഥാർത്ഥ വിശ്വാസം ചൂഷണത്തിൽ നിന്ന് മുക്തമാണ്. യഥാർത്ഥ വിശ്വാസം മനുഷ്യനെ സംസ്കാര സമ്പന്നനാക്കുന്ന ഒന്നാണ്. അവന് ജീവിതത്തിൽ നിർഭയത്വം നൽകുന്ന ഒന്നാണ്. ആ വിഷയം ഇവിടെ സംസാരിക്കും. അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിളുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. അങ്ങനെയുള്ള ആളുകൾക്കാകുന്ന നിർഭയത്വം എന്നാ. യഥാർത്ഥ വിശ്വാസത്തിന്റെ പാതയിലൂടെ ഒരാൾ പോകുമ്പോൾ അയാൾക്ക് ജീവിതത്തിൽ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കുവാൻ കഴിയാത്ത അസാമാന്യമായ, അസാധാരണമായ, അനിർവചനീയമായ, അതിമനോഹരമായ നിർഭയത്വം അയാൾ ആസ്വദിക്കും. എന്നാൽ അന്ധവിശ്വാസവും അനാചാരവും അത്യാചാരവും ദുരാചാരവും ഒക്കെ കൂട്ടിക്കടത്തിയ വിശ്വാസമാണെങ്കിലോ ഒരു സമാധാനം ഉണ്ടാവൂല. എപ്പോഴും അസ്വസ്ഥമായിരിക്കും, എപ്പോഴും സംശയമായിരിക്കും. ഒരാൾ നോക്കുമ്പോഴത്തേക്ക് അയാളുടെ നോട്ടത്തെ പേടിക്കും. അടുത്ത കാലത്ത് കേരളത്തിലെ പ്രമുഖനായ ഒരു പ്രഭാഷകൻ പറഞ്ഞത്, ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാർക്കും രണ്ട് കണ്ണുള്ളത് കൊണ്ട് കണ്ണൊക്കെ തട്ടുന്ന് വിശ്വസിച്ച ഈ ലോകത്ത് ജീവിക്കാൻ കഴിയില്ല എന്നാണ്. 100 കോടി മനുഷ്യർക്ക് 200 കോടി കണ്ണില്ലേ? എല്ലാ കണ്ണുകളെയും പേടിക്കുക, എല്ലാ കോഴിമുട്ടയെയും പേടിക്കുക, എല്ലാ മനുഷ്യരെയും സംശയിക്കുക, ഇങ്ങനെ എല്ലാത്തിനെയും പേടിക്കുകയും എല്ലാത്തിനെയും ഭയപ്പെടുകയും എല്ലാത്തിലും സംശയം കാണുകയും എല്ലാത്തിനെയും സംശയ ദൃഷ്ടിയോടുകൂടി വീക്ഷിക്കുകയും ചെയ്യുമ്പോൾ നിർഭയത്വമില്ലാതാകും. അതുകൊണ്ട് സഹോദരങ്ങളെ, യഥാർത്ഥ വിശ്വാസം എന്താണ് എന്ന് മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചൂഷണം ഏതാണ് എന്ന് കൃത്യമായി വ്യവച്ഛേദിച്ച് മനസ്സിലാക്കുകയും അതിനെ ഒഴിവാക്കുകയും ചെയ്യുമ്പോൾ മതം, ആത്മീയത, നിർഭയത്വം എന്ന ചർച്ച വളരെ പ്രസക്തമാകും. നിങ്ങളെ എല്ലാവരെയും ഈ ചർച്ചയുടെ ആദ്യാവസാനം ശ്രദ്ധ ഒരിക്കൽ കൂടി ക്ഷണിച്ചുകൊണ്ട് പിറകെ വരുന്ന പ്രഭാഷകർക്ക് വേണ്ടി ഇവിടെ 3 പ്രഭാഷണങ്ങൾ നടക്കുവാനുണ്ട്. പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ അബ്ദുൽ ലത്തീഫ് കരിമ്പലാക്കൽ ആത്മീയത എന്ന വിഷയം, ഡോക്ടർ ഇസ്മായിൽ കരിയാട് മതം എന്ന വിഷയത്തെക്കുറിച്ച്, റിഹാസ് പുലാമന്തോൾ നിർഭയത്വം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഏതായിരുന്നാലും വളരെ കാലികമായ, എക്കാലവും പ്രസക്തമാണ്, ഇപ്പോൾ പ്രത്യേകിച്ചും കാലികമായ ഈ വിഷയത്തെക്കുറിച്ച് ഇത്ര മനോഹരമായ ഒരു ചർച്ച സംഘടിപ്പിച്ച വെസ്റ്റ് ജില്ല ISMൻ്റെ സഹപ്രവർത്തകരെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ ഈ ആമുഖമായ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.